എന്താണോ ആർ എസ് എസ്സുകാർ പറയുന്നത് അതുമാത്രം നടപ്പിലാക്കുന്നൊരു വൈസ് ചാൻസലർ അദ്ദേഹം മാറുകയാണ് നിർഭാഗ്യവശാൽ. എന്തിനാണ് അദ്ദേഹം അങ്ങനെ മാറുന്നത്? വൈസ് ചാൻസലർക്ക് ആരോടാണ് ഉത്തരവാദിത്തം? ഈ സർവകലാശാലയുടെ സ്റ്റേക്ക് ഹോൾഡർമാരാരാണ്? അദ്ദേഹത്തിനോട് ഞങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഗവർണറോട് തോളോട് തോൾ ചേർന്നിട്ട് വി സി മോഹനൻ കുന്നുമ്മൽ ആ രീതിയിലേക്കാണ് പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്. ഏതാണ്ട് രണ്ടാഴ്ചയോളായി അദ്ദേഹം കേരള സർവകലാശാലയിൽ എത്തിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം സർട്ടിഫിക്കറ്റുകളാണ് ഒപ്പിടാതെ വെച്ചിരിക്കുന്നത്. അങ്ങനെ കൃത്യമായി ഭരണം സ്തംഭിപ്പിക്കാനാണ് കേരള സർവകലാശാലയിൽ അദ്ദേഹം നോക്കുന്നത്. അതിനെതിരെ എങ്ങനെ നീങ്ങാനാണ് എസ് എഫ് ഐയുടെ പ്ലാനുകൾ?
ശക്തമായ വിദ്യാർത്ഥി സമരമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള സർവകലാശാലയിൽ മാത്രമല്ല, വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തി കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർവൽക്കരണത്തിനെതിരായ ശക്തമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അതിൽ കേരള സർവകലാശാലയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേരള സർവകലാശാലയുടെ താൽക്കാലിക വി സിയായി മോഹനൻ കുന്നുമ്മലിനെ നിയോഗിക്കുന്നത്. ആ നിയോഗിക്കപ്പെട്ട നാൾ മുതൽ ആരോടാണ് അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത? വൈസ് ചാൻസലറുടെ പ്രതിബദ്ധത വിദ്യാർത്ഥികളോടാണ് ഉണ്ടാവേണ്ടത്. വൈസ് ചാൻസലറുടെ പ്രതിബദ്ധത ഇവിടുത്തെ സർവകലാശാല ഉദ്യോഗസ്ഥരോടാണ് ഉണ്ടാവേണ്ടത്. ഈ സർവകലാശാല അസറ്റ്സിനോടാണ് അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത ഉണ്ടാവേണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത നിർഭാഗ്യവശാൽ ആർ എസ് എസിനോടും ആർ എസ് എസിൻ്റെ ആശയങ്ങളോടുമാണ്. അദ്ദേഹത്തിന് ഉത്തരവാദിത്തം ആരോടാണ്? കേരളത്തിലെ വിദ്യാർത്ഥികളോടോ കേരള സർവകലാശാല വിദ്യാർത്ഥികളോടോ അല്ല അദ്ദേഹത്തിന് ഉത്തരവാദിത്തം. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം ആർ എസ് എസ് ശാഖയിലിരിക്കുന്നവരോടാണ്. അങ്ങനെ ആർ എസ് എസ് ശാഖയിലിരിക്കുന്നവർ ഉത്തരവാദിത്തം കാണിച്ചാൽ കേരളത്തിലെ വിദ്യാർത്ഥികളോട് അദ്ദേഹത്തിന് ഉത്തരവാദിത്തം കാണിക്കാൻ പറ്റില്ല. അങ്ങനെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ, കേരള സർവകലാശാല വിദ്യാർത്ഥികളുടെ നിരവധിയായ വിദ്യാർത്ഥി വിഷയങ്ങൾ അദ്ദേഹത്തിന് മേശപ്പുറത്തിരിക്കുമ്പോൾ അദ്ദേഹം വിരുന്നുകാരനെ പോലെ അവിടെയും ഇവിടെയും കറങ്ങി നടക്കുകയാണ്. അദ്ദേഹം ഇങ്ങോട്ട് വരുന്നില്ല. അദ്ദേഹം എന്താ ഇങ്ങോട്ട് വരാത്തത്? അദ്ദേഹം വന്ന് അദ്ദേഹത്തിന് ഉത്തരവാദിത്തം നിർവഹിക്കണ്ടേ? അദ്ദേഹം വി സി എന്ന നിലയിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നുണ്ടല്ലോ. എന്തിനു വേണ്ടി അദ്ദേഹം ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്? ഞങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. കേരള സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പണിയെടുക്കാനാണ് അദ്ദേഹത്തെ വി സി ആയിട്ട് വിട്ടിരുത്തിയിരിക്കുന്നത്. അല്ലാതെ ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കാൻ വേണ്ടിയിട്ടല്ല. അദ്ദേഹത്തിന് തെറ്റിദ്ധാരണ അദ്ദേഹത്തിന് ആർ എസ് എസിന് വേണ്ടി വിടുപണി ചെയ്യാനാണ് അദ്ദേഹം വി സി ആയിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് ആർ എസ് കാരൻ പറഞ്ഞു പകർന്നു കൊടുത്ത തെറ്റിദ്ധാരണയാണ്. ഇനിയെങ്കിലും അദ്ദേഹം ബോധ നിലവാരത്തിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാണോ? കേരളത്തിൽ ജനിച്ച ആളാണല്ലോ, കേരളത്തിൽ ജനിച്ച ആളാണല്ലോ, കേരളത്തിലെ കാറ്റ് കുറേ ഏറ്റാണല്ലോ, അതിൻ്റെ ഗുണമെങ്കിലും കാണിക്കാൻ അയാൾ തയ്യാറാവട്ടെ. അതുപോലും കാണിക്കാൻ തയ്യാറാവാതെ തികച്ചും വിദ്യാർത്ഥി വിരുദ്ധമായ സമീപനം സ്വീകരിക്കുകയാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ഇന്ന് അദ്ദേഹത്തോട് പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട വിദ്യാർത്ഥി വിഷയങ്ങൾ ഉയർത്തി ഞങ്ങൾ അതിശക്തമായ സമരം മോഹനൻ കുന്നുമ്മലിനെതിരായി മുന്നോട്ട് കൊണ്ടുപോകും. ഇത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണെന്നേ. വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ വിഷയങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന വൈസ് ചാൻസലർക്കെതിരെയുള്ള പോരാട്ടം. ആ പോരാട്ടം അതിശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
അതോടൊപ്പം തന്നെ ഗവർണർക്കെതിരായ സമരോ പരിപാടികളും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും.
ചാൻസലർ എന്ന നിലയിൽ കേരളത്തിലെ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അധികാരപരിധിയിൽ ഉൾപ്പെടാത്ത, അദ്ദേഹത്തിന് ഒരു നിലയിൽ ഇടപെടാൻ അവകാശമില്ലാത്ത, എന്നാൽ അദ്ദേഹം ആർ എസ് എസിൻ്റെ വാക്കുകെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സംഘപരിവാർവൽക്കരണ കാവ്യവൽക്കരണ അജണ്ടയ്ക്കുമെതിരായ സന്ധിയില്ലാത്ത സമര പോരാട്ടം കേരളത്തിലെ എസ് എഫ് ഐ സഖാക്കൾ നടത്തും. ഇപ്പോൾ മുപ്പത്തിനാല് സഖാക്കൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പി എസ് സഞ്ജീവ് ഉൾപ്പെടെ ഈ സമരത്തിൻ്റെ പേരിൽ ജയിലറക്കകത്ത് അടക്കപ്പെട്ടിരിക്കുകയാണ്.
ഭരണകൂടത്തിൻ്റെ എല്ലാ പരിലാളനവും ഏറ്റാണ് എസ് എഫ് ഐക്കാർ സമരം നടത്തുന്നതെന്ന് കരഞ്ഞ് പരിതപിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കേരളത്തിലെ മൂന്ന് സബ് ജയിലുകളിലേക്ക് വരൂ. ഞങ്ങളുടെ മുപ്പത്തിനാല് സഖാക്കൾ വിവിധ സബ് ജയിലുകളായി ഇപ്പോൾ റിമാൻഡിലാണ്. അവർ റിമാൻഡിലായത് കേരളത്തിൽ ആർ എസ് എസിനെതിരെ സമരം ചെയ്തിട്ടാണ്. മനസ്സിലായില്ലേ? ആർ എസ് എസിനെതിരെ സമരം ചെയ്യുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും സ്വീകരിക്കാത്തതുകൊണ്ടാണ്. ആ സമരമാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കേരളത്തിലെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ഈ സമരത്തിന് നേതൃത്വമായി ഇന്ന് കേരളത്തിൽ നിൽക്കുമ്പോൾ ആ സമരത്തിലേക്ക് വിദ്യാർത്ഥികളാകെ അണിനിരക്കുന്ന കാഴ്ച കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളും ഞങ്ങൾ കാണുകയാണ്. ഞങ്ങൾക്ക് വലിയ ആവേശമാണ്. ആ സമരം ആർ എസ് എസിനെതിരായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു മതനിരപേക്ഷ സമൂഹമാകെ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടാവുകയാണ്.
നന്ദി ശിവപ്രസാദ്.